അഴകെ ആടിക്കണ്ണാളെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ. വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്ന് കൂട്ടിലെത്തോലെ നിറയെ ചിന്നിച്ചിതറും കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ മുത്തിപ്പുണർന്നും നടിയാ. മായം കാട്ടി മയക്കിടല്ലേ മാനത്തോടെ നടത്തിടല്ലേ കതിരൊന്നു ചൊല്ലിയെന്നും നേരാണോ നേരാണോ. നിന്നെ മാത്രം ഓർത്തെടുത്ത് കനവൊന്ന് കോർത്തെടുത്ത് കതിരൊന്നു ചൊല്ലിയെന്നും നേരാണോ നേരാണോ. അഴകെ ചങ്കുലയ്ക്കണ ചോദ്യമിതെന്തേ നീയിരിക്കണൊരാദിയുമെന്തേ നമ്മൾ രണ്ടും രണ്ടായെന്ന ലോകം തീരില്ലേ. ചിരുതിക്കാവിലെത്തി വിളക്കു കൊരുത്തു നാടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യും കയ്യും കോർത്തെടുത്തൻ കൂടെ കൂട്ടും ഞാൻ. മഴവിൽ ചന്തമേ നീ എൻ സ്വന്തമേ തന്താനേ തന്താനേ തന്താനേ.